വേണ്ട വേണ്ട, എനിക്ക്
വായിച്ചാണ് കേട്ടോ. സിനിമ ബുക്ക് വായിച്ചാ ആയിപ്പോട്ടെ.
എനിക്ക് ഞാനൊന്നത്.
അവിടെ നിൽക്ക്, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ തലേ ദിവസേ ഇവിടെ അടുത്തൊരു മറ്റേ മുടിയാളിച്ചലിൻ്റെ ഇറച്ചി കിട്ടൂലേ, അതേപോലെ ഇറച്ചി കിട്ടീനി കേട്ടോ. അപ്പോൾ അത് വല്ല ഫ്രീസറിൽ വെച്ചതേനി. ഇന്നലെ നമുക്ക് നോമ്പ് തുറവ് കഴിഞ്ഞല്ലോ, അപ്പോൾ പിന്നെ ഇറച്ചിയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ആ ഇറച്ചി എടുത്ത് കണ്ട് ആ ഇറച്ചി കണ്ടപ്പോൾ മക്കൾക്ക് ബീഫ് ബിരിയാണി വെക്കണോ പറഞ്ഞ്. അപ്പോൾ ഇറച്ചി ഞാൻ കഴുകി വലിയ കഷ്ണങ്ങളൊക്കെ ആക്കി കണ്ടം നുറുക്കി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. പിന്നെ കുഞ്ഞുട്ടി പോയിട്ട് ഇതാ കുറച്ച് പച്ചക്കറികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിന്. പച്ചക്കറി കൊണ്ടുവന്ന കൂട്ടത്തിൽ ബീട്രൂട്ടും പച്ചക്കായും ഒക്കെ കൊണ്ടുവന്നിക്കണ. ഈ റമദാൻ മാസത്തെ ആരാ അതൊക്കെ തിന്നുക? അപ്പോൾ എന്നോട് അറിയാം മക്കൾക്ക് പകല് നോമ്പുണ്ടാവില്ലല്ലോ, ഓൽക്ക് വെച്ച് കൊടുക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പച്ചക്കറി തിന്നണ മക്കൾ തന്നെ. അപ്പോൾ ഓലാണെങ്കിൽ അങ്ങനെ ഇങ്ങനെയൊന്നും അതൊന്നും തിന്നൂല കേട്ടോ. അപ്പോൾ പച്ചക്കറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പറയുക. മറ്റേ ഞാൻ നോമ്പല്ലെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒന്ന് പുറത്തു കൂടെ വല്ല മുരിങ്ങ വല്ല കറുത്തേ ഒക്കെ വല്ല കാന്താരിയോ ഒക്കെ കിട്ടുമോ നോക്കിയിട്ട് അങ്ങനെ ഒരു ദിവസം ഒപ്പിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി പച്ചക്കറികൾ ഇന്നതൊക്കെ വേണമെന്ന് പറയല് കേട്ടോ. അപ്പോൾ നോമ്പാകുമ്പോൾ ഇപ്പം അതൊന്നും നടക്കൂലല്ലോ. അപ്പോൾ ഞാൻ കുഞ്ഞുട്ടിനോട് പച്ചക്കറി കൊണ്ടുവരാൻ പറഞ്ഞ് കുറച്ച് കൊണ്ടുവന്നീനി. അപ്പോൾ തൈര് കൊണ്ടുവരാൻ പോയതേനി കേട്ടോ അജു. അപ്പം ഇനി ബിരിയാണി ഉണ്ടാക്കാൻ അതിക്ക് ഉള്ളിയും ഇതുകളൊക്കെ ഒന്ന് തൊലിച്ചെടുക്കണം കേട്ടോ. ഇന്നത്തെ നമ്മുടെ അസിസ്റ്റന്റ് നീയക്കുട്ടിയാണ് കേട്ടോ. ഓളാണ് പച്ചക്കറികളെല്ലാം എടുത്തു വെക്കണ ആള്. ഓളവിടെ തരംതിരിച്ച് ഓരോന്നോരോന്നായിട്ട് എടുത്തു വെക്കണുണ്ട് കേട്ടോ.
പക്ഷെ കൊറേ
അതിൽ ഇഞ്ചിയില്ലേ കുഞ്ഞെ?
നോടെ മാത്രം. ഉണ്ട് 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 ഉണ്ട്, ഞാൻ കണ്ടിരുന്നു.
ഇഞ്ചി എടുക്കാം. ഇഞ്ചി ബുദ്ധിയല്ലേ?
ഇത് ധാരാളല്ലേ? ഇത്
ഓ,
ഇതിന് ചെറിയ പൊട്ട് പോരെ?
ഇതിലേറെ കുറച്ചും കൂടി ഉണ്ടായിക്കോട്ടെ. ഇനിയിപ്പോൾ പൊട്ടിച്ചിട്ടില്ലേ? ഒരു പൊട്ടും കൂടി വേണം.
ഇതോ?
എന്താ വേറെ ചെറിയൊരു പൊട്ട് വേറെ പൊട്ടിച്ചിട്ടില്ലേ?
ഇതോ? ഇത് വേണ്ടാത്ത.
അത് സാരില്ല, വേണ്ടാത്തതും കളഞ്ഞാൽ മതി.
ഞാൻ പിന്നെ ഇതിന്റെ കാര്യം നോക്കട്ടെ.
ഓളോട് ഒരു ഇഞ്ചി പൊട്ട് എടുത്തുതരാൻ പറഞ്ഞതാണ് കേട്ടോ. ഓള് പിസ്കി പിസ്കി ഏതായാലും ഒരു 2 പൊട്ട് തന്നിക്കണ്. അപ്പൊ ഞാനതിക്കുള്ള തക്കാളിയൊക്കെയാണ് കേട്ടോ അരിഞ്ഞെടുക്കണത്. നല്ല വെയിലാണ് കേട്ടോ. വൈകുന്നേരം ഈ സമയമാവുമ്പോൾ മിക്കവാറും അടുക്കളയ്ക്കാണ് ആ വെയിലൊക്കെ വരിക കേട്ടോ. അപ്പൊ രാവിലെ ഒരുക്കിയേക്കണമെന്ന് വിചാരിച്ചും വിചാരം മാത്രമേ നടക്കുള്ളൂ, ഒരുക്കാനും നടക്കൂല. അങ്ങനെയാണ്. പിന്നെ അജുക്കുട്ടൻ വലിയ കുട്ടിയല്ലേ, എന്തിനാ നിങ്ങൾ ഓനെ കൊണ്ട് നോമ്പ് നോൽപ്പിക്കാത്തത് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടൊക്കെ കമന്റ് വരലുണ്ട് കേട്ടോ. മക്കളെ ഭയങ്കര ചൂടല്ലേ, നമുക്കാണെങ്കിൽ ഇവിടെ ഒരു കാക്കയ്ക്ക് ഇരിക്കാൻ തണലില്ല എന്ന് പറഞ്ഞ മാതിരി ഒരു തണലും ഇല്ല കേട്ടോ നമ്മുടെ ഈ ഒരു പെരക്ക്. പിന്നെ ഈ താഴ്ന്ന പെരയും ഈ തകരത്തിന്റെ ഷീറ്റും ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പൊ മക്കള് ചൂടുകൊണ്ട് തളരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അജുവിനെ കൊണ്ട് നോൽമ്പൊന്നും നോൽപ്പിച്ചാത്തത് കേട്ടോ.
മുന്തിരിന്റെ നമുക്ക് കമ്മല്.
അത് വിചാരിച്ചിട്ട് ഞാൻ തീരെ നോൽമ്പ് നോൽപ്പിക്കാതിരിക്കലുമില്ല കേട്ടോ. ഓനിപ്പോ രണ്ടെണ്ണം നോറ്റു, അത് രണ്ടും ഇതേപോലെ തന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും. ഫസ്റ്റത്തെ നോമ്പ് ശരിക്കും ഓന് തളർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2 മണി മുതൽ പിന്നെ ഒരു 5 മണി വരെ കടപ്പന്നെയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്കൊരു പേടിയാണ്. പിന്നെ ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ ഞായറാഴ്ചയായിരുന്നു അയലോക്കത്ത് തുറവുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോകാനും വേണ്ടിയിട്ട് അന്നും ഞാൻ നോൽമ്പ് നോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കൂള് പരീക്ഷയുണ്ടല്ലോ അതിന്റെ ഇട ദിവസങ്ങളിൽ. അപ്പോൾ അന്നൊന്നും പരീക്ഷക്ക് പോകണമെന്നൊന്നും ഞാൻ നോൽമ്പ് നോൽപ്പിച്ചലില്ല കേട്ടോ. എനിക്കൊരു പേടിയാണ്, അഥവാ നോമ്പ് നോറ്റ് പോയിങ്ങാണ്ട് സ്കൂളിൽ നിന്ന് തലമിന്നെ ഒക്കെ ചെയ്താൽ ഗതികേടുമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ അതും അന്നൊന്നും അങ്ങനെ നോൽപ്പിച്ചലില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ബിരിയാണിക്കും വേണ്ടിയിട്ടുള്ള മസാലകളൊക്കെ ഇട്ട് നമ്മുടെ ബീഫിലൊക്കെ പുരട്ടി അതിന് കുറച്ച് നേരം ഒന്ന് വെച്ചിട്ട് പിന്നെയാണ് കേട്ടോ ഞാൻ കുറച്ച് നേരം ഒന്ന് മസാല പിടിച്ചാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് പിന്നെ അത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പം നമ്മുടെ കുക്കർ കുറച്ച് വലിപ്പേക്കണേ, നെട്ടും ബോൾട്ടൊക്കെ അയൽ തുടങ്ങിക്കണ്. ഒക്കെ ഒന്നിങ്ങനെ മുറുക്കി കൊടുത്ത് ഒന്ന് മെല്ലെ ഒന്ന് വെച്ചെങ്കിലേ ഉള്ളൂ മൂപ്പരൊന്ന് ഒച്ചയും മുളിയൊക്കെ ഉണ്ടാക്കി കിട്ടുക കേട്ടോ.
മുറിച്ചിട്ടിയോ?
നോക്കി അത് ഇതുണ്ടോക്കെ.
അതിനെത്ര അതിന്?
200.
60.
ചുമപ്പൊക്കി.
അത് അതേമാതിരി
രണ്ടും ചില്ലറ.
നല്ല റെഡ്.
ഫ്രിഡ്ജ് കൊണ്ടുവച്ചോ.
ഒന്ന് തൊളിച്ചിട്ട് കൊണ്ടോ.
അപ്പം ഇനി ഞാൻ സബോള അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. സബോള എനിക്ക് സ്പീഡിൽ അരിയണം എന്നുണ്ടെങ്കിൽ കൈ തന്നെ വേണം കേട്ടോ. കട്ടിംഗ് ബോർഡിൽ ഇപ്പം അടുത്ത കാലത്ത് ഞാൻ അരിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് അത്ര സ്പീഡിലായിട്ട് കട്ടിംഗ് ബോർഡിൽ അരിഞ്ഞ് കിട്ടാൻ പ്രയാസമാണ് കേട്ടോ. പിന്നെ വിരലോറ ഇട്ടൂടെ എന്ന് ചോദിക്കും. വിരലോറ ഏത് വിരലോറ വാങ്ങിയാലും എൻ്റെ കയ്യിനത് ലൂസ് ചെയ്യിക്കാറ് കേട്ടോ. പിന്നെ നമ്മൾ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടല്ലോ ലൂസിൽ ട്രൗസർ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ മതി, അത് ഊരിങ്ങനെ പോകും, ഓരോന്നരിയും അത് വെച്ചാനേ നേരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ എനിക്ക് എളുപ്പമാണേനും. പക്ഷേ ഇതുണ്ടല്ലോ നമ്മൾ ക്യാബേജൊക്കെ ഉണ്ടല്ലോ കൊത്തി അരിയണ അന്ന മാതിരിയാകും കജ്ജിൻ്റെ അവസ്ഥ കേട്ടോ. ആകെ കൊത്തും പുള്ളിക്കാരം.
അപ്പം ഞാനിതാ സവാള വഴറ്റി എടുക്കുകയാണ് കേട്ടോ, ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അപ്പുറത്ത് അടുപ്പത്ത് ഞാൻ കുക്കർ തീ വെച്ചും ചെയ്തിക്കണ്.
പമ്മി പമ്മി നടക്കും. ഇതാട്ടോ നമ്മള് ഇതൊക്കെ നമ്മൾ ചാനൽ കണ്ടത് ഉള്ളി വാട്ടെടുക്കുക, പിന്നെ അണ്ടിപ്പരിപ്പ് എന്താ വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് വറുത്തതും പിന്നെ മുന്തിരി വറുത്തതും.
എന്താ ഉണ്ടാക്കണേ നീ മോളെ?
ബിരിയാണി,
എന്ത് ബിരിയാണി?
ചിക്കൻ ബിരിയാണി,
ചിക്കൻ ബിരിയാണിയാ?
മുട്ട ബിരിയാണി,
നമ്മളെന്താ കേക്കിനിയത്?
ബീഫ് ബിരിയാണി.
ആ, അത് മേത്താക്കണ്ട അതിന്റെ കറ. അയ്യോ.
ഞാൻ അപ്പുറത്ത് കൂടെ.
അപ്പം അടുത്ത സാധനം കൊണ്ട് നിയമോള് വരുന്നുണ്ട് കേട്ടോ, വായക്കൂമ്പാണ് കേട്ടോ. അത് കുഞ്ഞുട്ടി മറ്റേ ചെങ്കതളി കൊലച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതിന് കുഞ്ഞുട്ടി അവിടുന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതും കൊണ്ടാണ് കേട്ടോ പോള് വരുന്നത്. അങ്ങനത്തെ സാധനമൊക്കെ നോമ്പാകുമ്പോഴാണ് കേട്ടോ കിട്ടുക, അല്ലെങ്കിൽ അല്ലാത്തപ്പോൾ കൂട്ടാല്ലാത്തപ്പോൾ ഇങ്ങനത്തതൊന്നും കിട്ടൂല. അപ്പം ഞാൻ ഇതാക്കണ ഇവിടെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടെയിനി. ഒക്കെ അതിൻ്റെ അടിയിൽ കൂടെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി വെള്ളം തളിച്ചപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഈ സമയത്തൊന്നും നമ്മുടെ ജനിക്കുട്ടൻ്റെ ഒച്ച കേൾക്കാത്തത് എന്താ വെച്ചാലേ, ആളിവിടെ ദാ ഇപ്പച്ചിൻ്റെ ഒപ്പം എന്താ ഇവിടെ പുറത്തിരുന്ന് കൈയൊക്കെ കൊട്ടി പാട്ടും പാടിയൊക്കെ ഇവിടെ കുത്തിർക്കാണ് കേട്ടോ. അപ്പൊ ഈ ഒരു വൈകുന്നേര സമയത്ത് ഞങ്ങള് നോമ്പല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ ഇറങ്ങുമല്ലോ, ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പുറത്തു കൂടെ ഇങ്ങനെ നടക്കുന്നത് ഓന് ഇഷ്ടം. പക്ഷെ ഓനിപ്പം അതൊക്കെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യണുണ്ട്. ഞാൻ ഈ സമയത്തൊക്കെ അടുക്കളയിലല്ലേ, കാരണം എനിക്കതിനായിട്ട് കൂടൂല്ല. എന്നാ ഒന്ന് നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചുങ്ങാണ്ട് വേഗം ഇറങ്ങാന്ന് വിചാരിച്ചും ആ വിചാരിച്ചിട്ട് ഏറെ നേരം വൈകും ചെയ്യും. അപ്പോൾ ഓലവിടെ കുത്തിർക്കുന്നുണ്ട് കേട്ടോ. ഞാനിഞ്ഞ് ചോറ് വേകണ സമയം കൊണ്ട് മറ്റേ തൈര് ഉണ്ടാക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കും അജുവിനും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും തൈര് ഉണ്ടായാൽ മതി. ഇനിയിപ്പോൾ അതിക്ക് ഇറച്ചിയോ മസാലയോ ഒന്നും വേണ്ട. ആ ചോറും ഈ തൈരും കൂട്ടിയാൽ, പച്ചമുളകും ഒരു ഉള്ളിയൊക്കെ മുറിച്ചിട്ട് തുള്ളി ഉപ്പിട്ട് തൈരും പാർന്നാൽ അത് സെറ്റായി. അതുണ്ടായാൽ മതി എനിക്കും അജുവിനും കേട്ടോ. പിന്നെ കുഞ്ഞുട്ടിക്കും നിയമോക്കും അതിന് അവിടെ അത്ര വലിയ ഇഷ്ടമായിട്ടില്ലേനു കേട്ടോ.
എല്ലാം റെഡിയായോ?
അപ്പൊ ഇന്ന് ഞാൻ വല്ല ചോറ് വറ്റിച്ചെടുത്തേക്കാണ് കേട്ടോ. മറ്റേ ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തിളപ്പിച്ച് ഊറ്റിയിട്ട് അങ്ങനെയും ചെയ്യലുണ്ട്. ഇന്നിപ്പോ ഞാൻ എളുപ്പ പണിക്കും വേണ്ടിയിട്ട് വേഗം വറ്റിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പൊ ക്യാമറ ഓൺ ആക്കുന്നതിന് മുന്നേ അവിടെ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചതാണ്. ഒരു ഇത്തിരി സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു രണ്ട് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കുമ്പോൾ തന്നെ പാത്രങ്ങൾ ഇഷ്ടം പോലെ നിരക്കും. പിന്നെ ഇപ്പോൾ അത് അങ്ങോട്ടൊന്ന് മാറ്റിച്ച് ഇങ്ങോട്ടൊന്ന് മാറ്റിച്ച് അങ്ങനെയൊക്കെ വീഡിയോ പിടിച്ചല്ലാതെ വേറെ കോലൊന്നുമില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി വെച്ച്. പിന്നെ നമ്മുടെ ഇതൊന്ന് ദം ചെയ്ത് എടുക്കുകയാണ് കേട്ടോ നമ്മുടെ ബിരിയാണി. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ സെനിമോൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ടാവും നിങ്ങള്. ഓന് എൻ്റെ മടിയിൽ കുത്തിർന്നിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കണത് ഒക്കെ. അപ്പോൾ ഇടക്കിടക്ക് ഓനിങ്ങനെ ഒച്ചമുളിയൊക്കെ ഉണ്ടാക്കണതാണ്. അങ്ങനെ ഞാൻ ദമ്മ് ചെയ്യലൊക്കെ കഴിഞ്ഞ് ഞാൻ അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റ് വെച്ച് കൊടുത്തിരിക്കണം കേട്ടോ. മൂടി ഇങ്ങനെ പൊന്തി ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ പിന്നെ ആ ഒരു നമ്മുടെ ഇത് വെച്ചിട്ട് ആ എന്താ പിന്നെ പറയാ, ആ കുഞ്ഞുരലില്ലേ, അതാണ് വെച്ച് കൊടുത്തിരിക്കണത് കേട്ടോ. അപ്പോഴേക്കും ഇത്രയും പാത്രങ്ങൾ മോറാനായിക്കണം കേട്ടോ. ഇത് ബിരിയാണി വെച്ചത് മാത്രമൊന്നുമല്ല, മക്കൾക്ക് കഞ്ഞി വെച്ചതും സെനുവിനുണ്ടായി തിന്നാണ്ടായി കൊടുത്തതും അങ്ങനെയൊക്കെ ആയിട്ട് പാത്രങ്ങൾ കുറച്ചുണ്ട്. അപ്പം ഇനി വേഗം സമയം ഉണ്ടായപ്പോൾ വേഗം അതൊന്ന് വേഗം മോറിയെടുക്കട്ടെ, എന്നാൽ പിന്നെ അന്തിക്ക് തോനെ ആവൂലല്ലോ അത് വിചാരിച്ച് വേഗം അതൊക്കെ മോറി കൊണ്ടുവന്നിക്കണ കേട്ടോ. അത് മോറി കൊണ്ടുവന്നിങ്ങാണ്ട് അത് എടുത്ത് വെക്കാനുള്ള നേരമൊന്നുമില്ല. സമയം 6:15 കഴിക്കണം. അപ്പം ഇനിയിപ്പോൾ അത് എടുത്ത് വെക്കണില്ല, വേഗം നമുക്ക് തുറക്കാനില്ല, അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടെ. എന്നിട്ട് പിന്നെ പാത്രങ്ങൾ എടുത്ത് വെച്ചാലും കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതിന്ന് ഒരു അര പീസ് വത്തക്ക എടുത്ത് കൊണ്ടുവന്നിക്കണ് കേട്ടോ. ഇനി ഇതിൻ്റെ പകുതിന്ന് ഒന്ന് നമുക്ക് ഒരു പകുതി കട്ട് ചെയ്ത് നമുക്ക് കഴിക്കാൻ വെക്കാനും ഒരു പകുതി ജ്യൂസ് അടിച്ചാനും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അജു വന്നിട്ട് ഇതാ അതൊക്കെ എടുത്ത് വെക്കണുണ്ട് കേട്ടോ. ഒക്കെ ഓന് പാത്രത്തിലാക്കിയിട്ട് മാ ഒന്നും കൂടി വെക്കട്ടെ കൊണ്ടുപോയിട്ട് തണുപ്പാവാന് എന്നൊക്കെ പറഞ്ഞാണ്ട് ഓൻ അതും കൊണ്ട് ഫ്രിഡ്ജിൽ പോയിക്കണ്. ബാക്കിയുള്ള വത്തക്കീന്നാണ് കേട്ടോ ഞാൻ ജ്യൂസ് അടിച്ചെടുക്കണത്. അപ്പോൾ സെനുമോന് വത്തക്ക ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ മറ്റേ ആ ഇതിലിട്ടിട്ട് ആ ഒരു ബോട്ടിൽ ഒരു ചെറിയ പീസ് ഇട്ടിട്ട് അത് ഓന് കൊണ്ടുപോയി കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ഓന് നല്ല ഇഷ്ടമാണ് അതിങ്ങനെ ഈമ്പി തിന്നാൻ. അപ്പം ഞാൻ അതിൻ്റെ ചുമപ്പ് മാക്സിമം ഇതേപോലെ വരണ്ടി കൂട്ടി എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ അജു വന്നിട്ട് ഓനൊരു സ്പൂണൊക്കെ എടുത്ത് അതിൻ്റെ ബാക്കിയും കൂടി വരണ്ടി കൂട്ടിയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ അടിച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ്. ഇന്നേ തരിയും പൊരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബിരിയാണി ആയതുകൊണ്ട് തന്നെ പിന്നെ അയിമക്കൊന്നും വല്ലാതെ ആർക്കും വേണ്ടി വരില്ല, എല്ലാവർക്കും ബിരിയാണി മതിയാവും. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനതൊന്നും ഉണ്ടാക്കാഞ്ഞത്.
ഓ, നല്ല രസമുണ്ടല്ലേ? മിൽക്കി ബാറിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, റോസ്. പിന്നെ നമ്മളെ വറുത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചത് നല്ല അടിപൊളി. പിന്നെ നമ്മളെ മുന്തിരി ഇതാക്കണ്ടോ, ആർക്കും മുന്തിരി ഇഷ്ടമല്ലാത്ത വിചാരിച്ചിട്ട് ഇപ്പച്ചിക്ക് ഇഷ്ടമാണ്. പിന്നെ കാരക്കൂട്ടാൻ ഇതാണ് രണ്ടെണ്ണം. പിന്നെ നമ്മളെ കുറച്ച് കപ്പ്. പിന്നെ നമ്മൾ ഇന്ന് കഴിക്കുന്ന നമ്മളെ ബിരിയാണി.
കുട്ടനെ എൻ്റെ കഴിക്കണേ.
മണിങ്ങ മണിങ്ങ ഞാനിവിടെ.
അപ്പോൾ നോമ്പില്ലാത്ത നിയമോളും അജും ബാങ്ക് വിളിച്ചാനായിട്ട് കാത്തിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വേണം നോമ്പ് തുറക്കാനെന്ന് പറഞ്ഞിട്ട് ഇതുവരെ തിന്നതൊന്നും വിഷയമല്ല, പക്ഷേ മഗ്‌രിബിൻ്റെ നേരത്ത് ബാങ്ക് കൊടുത്തിട്ടേ പിന്നെ തിന്നാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചപ്പോഴേ ഒരു 10 മിനിറ്റ് നേരം ഉണ്ടായിനി. ആ 10 മിനിറ്റ് കൊണ്ട് വേഗം ഇവിടെ കുറച്ച് ഉണങ്ങിയത് കൊണ്ടുവന്നിട്ടിനി, അതും കൂടിയാണ് മടക്കി വെക്കാൻ. എന്നാൽ പിന്നെ തുറന്നിട്ട് ഇതാക്കാൻ കാത്തിരിക്കണ്ടല്ലോ.
അങ്ങനെ പിന്നെ നോമ്പ് തുറക്കണമൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറ് വിളമ്പുവാണ്. അപ്പം ഞാൻ ഒന്നിച്ചാണ് കൂട്ടി വിളമ്പാണ് കേട്ടോ. മറ്റേ ഞാൻ രണ്ടും സെപ്പറേറ്റ് ആയിട്ട് അതിന്റെ ഇടയിലൊരു വായന്റെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ഞാൻ സെപ്പറേറ്റ് ആക്കി എടുക്കലുണ്ടേനി. നെയ്യ് ഒഴിച്ചാൽ മറന്നീനി കേട്ടോ. ഫസ്റ്റ് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തീനി, പിന്നെ ഒഴിച്ചിട്ടൊന്നുമില്ല ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് നെയ്യൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് ഞാനതൊന്ന് മിക്സ് ആക്കി എടുത്തു. അങ്ങനെ ഞാൻ വേഗം മക്കൾക്കും കുഞ്ഞുട്ടിക്കും ഒക്കെ ഉള്ളതൊക്കെ വിളമ്പി കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഓല് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് പിന്നെ ഞാൻ കഴിച്ചത് കേട്ടോ. അപ്പോൾ നിയമോളെ പാത്രത്തിൽ കൂടെയാണ് കേട്ടോ ഞാൻ കഴിക്കണത്. അതാണ് അവിടെ കുറച്ച് തൈര് കിടക്കണത് നിങ്ങൾ കാണുന്നത്. ഓളതൊരു ഇത്തിരി ബാക്കിയുണ്ടേനി, അത് വെറുതെ കളയണ്ടായിരുന്നിക്കാണ്ട് ആ ഒരു കൂട്ടത്തിൽ കൂടെ തന്നെ വിളമ്പിയിട്ടാണ് ഞാൻ പിന്നെ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ സെനുമോന് അവിടെ കിടക്കാണ് കേട്ടോ ഈ നേരത്ത്.
പിന്നെ ഞാൻ കളിച്ചണ കാണിച്ചുതരാം. ഞാനവിടെ വരികയാണ്. എല്ലാവർക്കും കാണിച്ചുതരാം. ദസനുബായി ഇവിടെ ഇങ്ങനെ ഈ സാധനം കണ്ടോ? പിന്നെ നമ്മൾ ഇതിവിടെ വെക്കാം. ഈ സാധനം നമ്മൾ ഇതും എടുക്കാം. പിന്നെ നമ്മൾ
തെരഞ്ഞോക്ക്.
ഇതാട്ടോ 1 2 3 4 4 4 1 2 3 4 5 5 6.
വായിച്ച്
ദിഗല്ലമ്മ കേട്ടോ. ഇത് നോക്ക്, നമ്മൾ വായിച്ചോക്ക്. 1 2 3 4.
വായിച്ചാണ് കേട്ടോ സിനിമന് ബുക്ക് വായിച്ചാ. ആയിപ്പോട്ടെ.
എനിക്ക് ഞാൻ
അവിടെ നിൽക്ക്, കുറച്ച് കഴിഞ്ഞിട്ട്, കുറച്ച് കഴിഞ്ഞിട്ട്. സിനിമ ബുക്ക് വായിച്ചു കഴിഞ്ഞാ
തിന്നണുണ്ട്.
ബുക്ക് തിന്നാ തരുമോ?
ഞാൻ എടുക്കട്ടെ രണ്ടോണ്ടി.
ആരെ കാട്ടി കുഞ്ഞെ? അമ്മന്റെ കുഞ്ഞിന്റെ ബുക്ക് ആരെ കൊണ്ടുപോയിട്ട്? പിടിച്ചു വാങ്ങും, പിടിച്ചു വാങ്ങോളെ. അതാ അതാ ബുക്ക്, അതാ ബുക്ക്.
അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ നോമ്പ് തുറന്ന് ക്ഷീണത്തിൽ കിടക്കാണ് കേട്ടോ. ആ സമയത്തെ പരിപാടിയാണിത്. ഇപ്പോൾ സെനുമോൻ എന്തെങ്കിലും ബുക്കൊക്കെ ഓളെ കയ്യിൽ കെട്ടാതെ അത് ഇളകി പറഞ്ഞിട്ട് ഇപ്പോൾ പിടിച്ച് വാങ്ങും കേട്ടോ. അപ്പോൾ അതന്നെയാണ് ഈ കാട്ടിക്കൊണ്ട് നിൽക്കുന്നത്. ഓന്റെ ബുക്ക് ഓള് പിടിച്ച് വാങ്ങും. അപ്പോൾ ഓനെ കരഞ്ഞിട്ട് അതിന് ചോദിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ അയിമക്കാണ് കേട്ടോ നോക്കുന്നത്. അപ്പോളേ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ അഭിപ്രായം കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ ഒന്ന് എഴുതി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാൻ ഒന്ന് മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.